ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ് ഘട്ടങ്ങൾ സമാപിക്കുകയും ഏഴാം ഘട്ടത്തിന്റെ പരസ്യപ്രചരണം അവസാനിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ചില കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നു. ആ കണക്കുകൾ പരിശോധിച്ച ശേഷം കോൺഗ്രസ് ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുപ്രകാരം തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വ്യക്തമായ ഭൂരിപക്ഷം നേടുമെന്നും ഫലം പുറത്തു വന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കുമെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നു. എത്ര സീറ്റുകൾ ലഭിക്കുമെന്ന് പറയുന്നില്ല. എന്നാൽ ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ എന്നത് നൂറ് ശതമാനവും വ്യക്തമായ കാര്യമാണെന്നും കോൺഗ്രസ് അധ്യക്ഷൻ വ്യക്തമാക്കുകയാണ്. ദക്ഷിണേന്ത്യയിൽ നിന്നും ബി ജെ പിയെ തുടച്ചു നീക്കുമെന്നും ഉത്തരേന്ത്യയിൽ പകുതിയാകുമെന്നും ആദ്യ രണ്ട് ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായതായാണ് കോൺഗ്രസിന് കിട്ടിയിരിക്കുന്ന മുൻതൂക്കമെന്ന് വിലയിരുത്തപ്പെടുന്നു. വാജ്പേയിയുടെ കാലത്തുണ്ടായ സമാന സ്ഥിതിയാണ് ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്നത്. അന്ന് രണ്ടായിരത്തി നാലിൽ എക്സിറ്റ് പോൾ പ്രവചിച്ചത് മുഴുവൻ എൻ ഡി എക്ക് വൻ ഭൂരിപക്ഷമാണെന്നാണ്. എന്നാൽ ഫലം പുറത്തു വരുമ്പോൾ യു പി എ സർക്കാർ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അധികാരത്തിലെത്തി. അതിൻ്റെ തനിയാവർത്തനമായിരിക്കും ഇത്തവണത്തെയും തെരഞ്ഞെടുപ്പ് ഫലമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപതിൽ മിക്ക സംസ്ഥാനങ്ങളിലും ബി ജെ പി സീറ്റുകൾ തൂത്തുവാരി. എന്നാൽ ഇത്തവണ രാജസ്ഥാൻ, കർണാടക, ഹരിയാന, തെലങ്കാന, ഹിമാചൽ പ്രദേശ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് മികച്ച നേട്ടമുണ്ടാക്കാൻ പോകുകയാണ് എന്ന് വ്യക്തമാകുകയാണ്. അതുപോലെ ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, അസം, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നില മെച്ചപ്പെടുത്തുന്നു. ബീഹാറിൽ അതുപോലെ പശ്ചിമ ബംഗാളിലും ബി ജെ പിയുടെ നില മോശമാകാനും പോവുകയാണ്. മാത്രമല്ല, ഇന്ത്യ മുന്നണിയിൽ ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിക്കുക കോൺഗ്രസിനായിരിക്കും എന്നുള്ള ഉത്തരവാദിത്തം വെച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, ഇന്ത്യ മുന്നണി വിജയിച്ചാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പ്രധാനമന്ത്രിയെ കണ്ടെത്തുക തന്നെ ചെയ്യും. ഇതാണ് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയത്. വിരമിച്ചതിന് ശേഷമുള്ള ജീവിതം എന്തായിരിക്കുമെന്ന് അത് നരേന്ദ്രമോദി ധ്യാനത്തിലൂടെ കണ്ടെത്തുമെന്നും കോൺഗ്രസ് പരിഹസിക്കുന്നു. അങ്ങനെ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള കണക്കുകൾ പ്രകാരം കിട്ടുന്നൊരാത്മവിശ്വാസമാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്.